ഞങ്ങൾക്ക് തോന്നണ്ടേ അത്?
അതെന്തുകൊണ്ടാണ് ട്രംപ്
ഞങ്ങൾക്ക് തോന്നണ്ടേ? നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയല്ലേ ഇത്?
കറക്റ്റ്ലി
സംഭവങ്ങൾ എണ്ണി പറഞ്ഞത്?
ഒന്ന്
ട്രംപ് മോദി
സാർ, ആ ഇംഗ്ലീഷ് ഹിന്ദുവിലെ ആർട്ടിക്കിൾ വായിച്ചായിരുന്നു?
തരൂരിന്റെ കാര്യത്തിൽ എന്താ നീണ്ടു നീണ്ടു പോകുന്നത്?
അല്ല,
ട്രംപ് മോദി കൂടിക്കാഴ്ചയെ പ്രശംസിക്കുന്നു.
ഹിന്ദുവിലെ ആർട്ടിക്കിൾ വായിച്ചിരുന്നോ?
അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിദേശ പര്യടനം നടത്തുമ്പോഴും പ്രധാനമന്ത്രിയെ പ്രശംസിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ പ്രശംസിക്കുന്നു. അതിനുശേഷം വന്ന് ലേഖ നടത്തുന്നു.
ഞാൻ പറഞ്ഞു, ഞാൻ അതിനകത്ത് വീണ്ടും നിങ്ങൾ ഇതേ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരുന്നാൽ ഇതേ ഉത്തരം തന്നെ കിട്ടുള്ളൂ.
ഒന്നല്ല രണ്ടല്ല മൂന്ന്
ഈ ഹിന്ദു ലേഖനം
ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞു.
ഈ തരൂരെ
പലതവണ ആവർത്തിച്ചു.
നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞതിന് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കോൺഗ്രസിനകത്തുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഡിഗ് ചെയ്യാനാ താല്പര്യമെങ്കിൽ കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എനിക്ക് താല്പര്യമില്ല.
തരൂർ ഇങ്ങനെ പ്രധാനമന്ത്രിയെ
പ്രത്യക്ഷത്തിലേക്ക് മാറിയില്ലേ?
ഞാൻ പറഞ്ഞ ക്ലിയറാണ്.
പ്രശംസിച്ചു.
അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ടും തങ്ങൾ കഴിഞ്ഞ 11 കൊല്ലമായി നടത്തുന്ന ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ജനാധിപത്യ ധ്വംസകങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലുള്ള കുറ്റബോധം കൊണ്ടാണ്.
ഇത്
ഒന്ന് ഈ തരൂര്
അതാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്.
സാർ,
തരൂരത് പറയാൻ
ഹിന്ദുവിൽ
പ്രൈം മിനിസ്റ്ററുടെ
തയ്യാറാവും.
ലേഖനത്തിൽ എഴുതുന്നതിന് 2 ദിവസം മുന്നെയാണ്
എനർജി ഡൈനാമിസം ഇതെല്ലാം ഇന്ത്യയുടെ അസറ്റ്.
നമ്മുടെ ഒരു രീതി.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ അതേപോലെ വ്യാഖ്യാനിക്കാം.
അല്ല, ഇതൊരു വിഷയം.
കാരണം നിങ്ങൾക്ക് വേണ്ടത് കോൺഗ്രസിൽ നിന്നും ആരെങ്കിലും പിടിച്ച് പുറത്താക്കലാണോ? അല്ലല്ല, congress എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പലവട്ടം ഇത് ആവർത്തിച്ചതാണ്. പല ആശയങ്ങളും ഉണ്ടാവും, പല അഭിപ്രായങ്ങളും ഉണ്ടാവും. പക്ഷേ ഫൈനലായിട്ട് പാർട്ടി ഒരു ഡിസിഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും ഇതിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
അതായത് പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കുന്നു, അതിലെ ഒരു പാർട്ടിയിലെ ഒരംഗം മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന അതിനുള്ളിൽ തന്നെ ജനങ്ങൾക്കിടയിൽ തന്നെ ഇതൊരു തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ മാറുന്നില്ല. പാർട്ടി പ്രധാനമന്ത്രിക്ക്
പാർട്ടി നിലപാട് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ നിലപാടല്ലല്ലോ പാർട്ടിയുടെ നിലപാട്. പാർട്ടി ഓരോ കാലഘട്ടം ഓരോ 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 കാലഘട്ടത്തിനും അനുസരിച്ച് പാർട്ടി എടുക്കുന്ന നിലപാട് പാർട്ടിയുടെ ആശയങ്ങളിലും ആദർശങ്ങളിലും ഉറച്ചുകൊണ്ടുള്ള നിലപാടാണ്.
അതേ പാർട്ടി അംഗത്വമുള്ള ആള്,
അത് വ്യക്തികൾക്ക് വേണ്ടി ഡിബേറ്റ് ചെയ്യാറില്ല, അത് ഏതെങ്കിലും പ്രശ്നത്തിന് വേണ്ടി ഡിബേറ്റ് ചെയ്യാറില്ല.
പക്ഷെ വ്യക്തികളത് ഡീവിയേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്.
അല്ല, അങ്ങനെ ഡിബേറ്റ് ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ ഡിബേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യങ്ങളിൽ ആ വ്യക്തിയാണ് ആലോചിക്കേണ്ടത് എന്തുകൊണ്ട് ഡിബേറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു ലക്ഷ്മണ രേഖയില്ലേ?
അപ്പൊ ഈ അച്ചടക്ക നടപടി എത്രത്തോളം
ഒരു ലക്ഷ്മണ രേഖയില്ലേ?
ഒരു ഒരു
അപ്പൊ ഈ അച്ചടക്ക നടപടി എന്നത്
ഒരു ലക്ഷ്മണ രേഖ.
യാതൊരു പ്രശ്നമില്ല.
പാർട്ടിയിൽ ഇല്ല എന്നുള്ളതാണ്.
എന്തോ
ഒരു പ്രവർത്തക സമിതി അംഗം
ഇത്രയ്ക്കൊക്കെ പ്രിവിലേജ്
പാർട്ടി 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 വളരെ കെട്ടുറപ്പോടെ മുന്നോട്ട് പോവുകയാണ്.
അച്ചടക്ക നടപടി,
പാർട്ടി വളരെ ശക്തമായിട്ട് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഞങ്ങൾക്ക് ഒരു വേവലാതിയുമില്ല ഇതിലൊന്നും.
ഈ അച്ചടക്ക നടപടി എന്നത്
അല്ല, ഇത്രയ്ക്കൊക്കെ
അല്ല, ഒരു
നമ്മുടെ
പ്രിവിലേജ്
ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട് ഏതെങ്കിലും ഒരു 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 ഒരു
പാർട്ടിയിലില്ലേ?
പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗത്തിന് എപ്പോൾ അംഗമായിട്ട് എപ്പോഴും ചർച്ചയുണ്ടാവില്ലേ? അതിനകത്ത് എപ്പോഴും എപ്പോഴും അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ചർച്ചയുണ്ടാവില്ലേ?
ഇത്രയ്ക്കൊക്കെ പ്രിവിലേജ് congress കൊടുക്കുന്നുണ്ടോ? കാരണം ഇത്രയും
ആർക്ക്?
ഈ അച്ചടക്ക നടപടി ഒന്നൊന്ന് പാർട്ടിയിലില്ല.
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പരാമർശങ്ങൾ നടത്തുമ്പോൾ ശശി തരൂരിന് ഒരു വാക്ക് പോലും അദ്ദേഹത്തിനെതിരെ പറയാൻ congress നേതൃത്വം തയ്യാറാകാത്തതുകൊണ്ടാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ പലപ്പോഴും.
പക്ഷെ മനീഷ് തിവാരിയുടെ അഗ്നിപഥിൽ
അപ്പൊ ആക്ഷൻ ഉണ്ടാവില്ലെന്നുള്ളതാണ്, നടപടി ഉണ്ടാവില്ലെന്നുള്ളതാണ്.
ഈ അച്ചടക്ക
തരൂരിനെതിരെ നടപടി ഉണ്ടാവില്ലെന്നുള്ളതാണ്, അച്ചടക്ക നടപടിയുടെ ആവശ്യമില്ലെന്നുള്ളതാണോ?
പ്രസക്തി ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്ത്
അല്ലല്ല, അത് കാരണം ഈ പാർട്ടി ലൈൻ വയലേറ്റ്. കഴിഞ്ഞ ദിവസം അങ്ങ് kerala ത്തിൽ സംസാരിച്ചപ്പോൾ ഒരു ലക്ഷ്മൺ രേഖ ഉണ്ടെന്ന് പറഞ്ഞു.
അല്ലാതെ ഞാൻ പൊതുവായിട്ട് പറഞ്ഞതാണ്, അതും നിങ്ങൾ തെറ്റായിട്ടാണ് പറഞ്ഞത്. ഞാൻ പൊതുവായിട്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇത്രയും കൃത്യമായിട്ട് പറഞ്ഞു, നമ്മുടെ പാർട്ടിക്കകത്ത് ഞങ്ങൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ 52 വെട്ടി വെട്ടി നശിപ്പിക്കുന്ന പാർട്ടിയല്ല congress പാർട്ടി. ഞാൻ പറഞ്ഞ വാചകം അതായിരുന്നു. അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് കോൺഗ്രസിൻ്റെ ഒരു ബ്യൂട്ടിയാണ്. കോൺഗ്രസിനകത്ത് വിവിധ അഭിപ്രായങ്ങളുള്ളവരുണ്ടാവും. ആ അഭിപ്രായം ഒരാൾ എതിരായിട്ട് പറഞ്ഞെന്ന് വെച്ചാൽ ഉടനെ തന്നെ അയാളെ ശരിപ്പെടുത്തി കളയുക, അയാളെ പുറത്താക്കുക, ഇതല്ല. ഞങ്ങൾ നോക്കും, എവിടെയെങ്കിലും നമ്മുടെ പാർട്ടിയുടെ ആശയങ്ങളും ആദർശങ്ങളുമായിട്ട് ഡീവിയേറ്റ് ചെയ്തതാണ് പറയുന്നെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നുണ്ടോ, അത് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോവുകയാണോ, ഇതൊക്കെ ഞങ്ങൾ നോക്കും.
ഒരു തവണയല്ല, ഇത് പലതവണ ആവർത്തിക്കും. congress ഉന്നയിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനെ പോലെ ഒരാളെ നിലക്കി നിർത്താൻ കോൺഗ്രസിന് പറ്റാത്തത്?
അല്ല, ശശി തരൂരിൻ്റെ പ്രസ്താവനകളൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ നോക്കിയത് ഏറ്റവും ശക്തമായിട്ടുള്ള അറ്റാക്കായിരുന്നു ഗവൺമെൻറ്റിനകത്ത്. ഇതിപ്പം അത് ആകെ പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ congress പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ട്. രാജ്യത്തെ സൈന്യത്തോടൊപ്പമായിരുന്നു, രാജ്യത്തിനോടൊപ്പമായിരുന്നു അതിനകത്ത് കാര്യങ്ങളിൽ. പക്ഷേ എന്ന് വെച്ച് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും congress പാർട്ടിയിൽ. വ്യത്യസ്തമായിട്ട് പാർട്ടിക്കകത്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾക്ക് പറയാനുള്ളവർക്ക് അവരുടെ സ്വാതന്ത്ര്യം നമ്മൾ പരിശോധിച്ച് നോക്കും. അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവും പറയാൻ.
രാജ്യത്തിന്റെ അസറ്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
അത് ഓരോരാളുടെ, അത് അവരവർ ചിന്തിക്കേണ്ടതാണ്. താൻ പറയുന്നത് എന്താണെന്നുള്ളത് അവരവർ സ്വയം ചിന്തിക്കേണ്ടതാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന പാർട്ടി എൻ്റെ പാർട്ടി congress പാർട്ടിയാണ്. എന്നെ ജയിപ്പിക്കാൻ ആലപ്പുഴയിലെ പാവപ്പെട്ട പ്രവർത്തകർ, ആലപ്പുഴയിലെ പാവങ്ങളായിട്ടുള്ള ആളുകൾ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഞാൻ ജയിച്ച് പാർലമെൻറ്റിലേക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ പാർട്ടിയുടെ രാഷ്ട്രീയ ആശയങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പാർട്ടി ആശയങ്ങളോട് എനിക്കെപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറയാനുള്ള വേദിയുണ്ട് കോൺഗ്രസിനകത്ത്, അകത്തുണ്ട്, ചർച്ച ചെയ്യേണ്ടതാണ്. ബാക്കി കാര്യങ്ങൾ അവരവർ സ്വന്തം തീരുമാനിക്കേണ്ടതാണ്. പാർട്ടി അക്കാര്യത്തിൽ ഒരു നിബന്ധനയും ഏർപ്പെടുത്തിയിട്ടില്ല.
പ്രധാനമന്ത്രിയെ പല ആവർത്തി പ്രശംസിച്ച് ലേഖനം എഴുതുക, അത് PMO share ചെയ്യുക, അതിന്റെ മെസ്സേജ് എന്താ കേസി?
അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക. നിങ്ങൾ അദ്ദേഹം നിങ്ങൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളല്ലേ, നിങ്ങൾ ചോദിക്കുക എന്താണ് അതിന്റെ മെസ്സേജ്.
mallikarjun kharge ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞത്, congress പ്രസിഡന്റ് പറഞ്ഞതും ഇപ്പൊ ആക്ഷൻ ഉണ്ടാവുമോ എന്നുള്ളത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരി, തരൂരിന്റെ ലേഖനത്തെ കുറിച്ചൊന്നും ഓർത്ത് തലപുണ്ണാക്കാൻ നമുക്ക്
തരൂർ പറഞ്ഞത് നരേന്ദ്രമോദിയുടെ
നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തോട് വന്നിട്ട് ചോദിക്കുക. നിങ്ങളിപ്പോ എന്നോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, ഇങ്ങനെ പറയാവോ, ഇങ്ങനെ പറയണോ, ഇങ്ങനെ പറയാവോ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച കാര്യം നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക, കൃത്യമായ ഉത്തരം
ഒരു കാര്യം ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെ പറ്റി congress പറയുന്നു, ഇത് തരൂർ പറയുമായിരിക്കും.
നിങ്ങളെല്ലാം അവിടെ നിന്ന് കറങ്ങുകയാണോ കംപ്ലീറ്റ്? വേറെ രാജ്യത്തൊരു കാര്യമില്ല പറയാൻ, ഒരു പറയാനില്ല. ഞാൻ പറഞ്ഞല്ലോ,
ഈ പാരഡോക്സിക്കൽ പ്രൈം മിനിസ്റ്റർ എന്നുള്ള പുസ്തകത്തില് തരൂര് മോദിയെ അതിനിശിതമായി വിമർശിച്ച ഒരു ചരിത്രമുണ്ട്. അവിടെ നിന്ന് മാറിയാണ് ഇങ്ങോട്ട് ഇത്തരത്തിൽ പ്രൈസിംഗിലേക്ക് പോകുന്നത്.
തരൂര് പ്രധാനമന്ത്രിയെ പ്രശംസിക്കുകയും തൊട്ട് 2 ദിവസം മുന്നെയാണ് sonia gandhi പ്രധാനമന്ത്രിയെ വിമർശിച്ചു എഴുതുന്നത്.
Malayala
അതാണ് sonia gandhi അതിന് 2 ദിവസം മുമ്പ് പ്രധാനമന്ത്രി വിമർശിച്ചെഴുതുന്നു, അതിന് 2 ദിവസം കഴിഞ്ഞിട്ട് തരൂര് പ്രധാനമന്ത്രിയെ പ്രശംസിച്ചെഴുതുന്നു. അപ്പോ ഇതിൽ
നിങ്ങളെയും പ്രശംസിച്ചിട്ടുണ്ടല്ലോ ചില ഘട്ടങ്ങളിൽ.
അതുകൊണ്ടാണ് പറയുന്നത്, അവിടെയാണ്
നിങ്ങളെ പ്രശംസിക്കുന്നത് ഞങ്ങളെ പ്രശംസിക്കുന്നത് രണ്ട് വ്യത്യാസമുണ്ട്.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഓ, അതൊന്നും ഇപ്പൊ ചിന്തിക്കേണ്ട കാര്യമല്ലല്ലോ.
ഈ അൻവറിന്റെ കാര്യത്തിൽ ഈ VD Satheesan പറഞ്ഞു തന്നെയാണോ അടച്ചിട്ട വാതിൽ?
അല്ല, ഞാൻ അല്ല, അത് അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ കോൺഗ്രസിനകത്ത് ചർച്ച ചെയ്യാൻ സംവിധാനങ്ങളുണ്ട്, ബോഡിയുണ്ട്. അത് കഴിഞ്ഞ് UDFിനകത്ത് ചർച്ച ചെയ്യുന്ന സംവിധാനമുണ്ട്. എന്ത് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കോൺഗ്രസിനകത്തും UDFിലുമാണ് ചർച്ച ഉണ്ടാവുക. ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് ഒറ്റക്കെട്ടൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞതിനകത്ത് യാതൊരു കാര്യമില്ല.
അല്ല, അടൂർ പ്രകാശ് ഇപ്പൊ CPI സ്വാഗതം ചെയ്തിട്ടുണ്ട് UDFിലേക്ക്.
Okay, thank you.
ശരി സർ.